നമസ്കാരം. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾക്ക് കടിഞ്ഞാനിടാൻ ഗതാഗത വകുപ്പ്. സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ട് ആളുകൾ മരിക്കുന്ന സാഹചര്യമുണ്ടായാൽ ആറുമാസം പെർമിറ്റ് റദ്ദാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി k b ganesh kumar അറിയിച്ചു. അശ്രദ്ധമായി വണ്ടി ഓടിച്ച് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായാൽ മൂന്ന് മാസം പെർമിറ്റ് റദ്ദാക്കും. സ്വകാര്യ ബസ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ക്ലീനർമാർക്കും പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്വകാര്യ ബസ് ജീവനക്കാർക്കെതിരെ പരാതി പറയാൻ ഉടമകൾ ബസ്സിൽ നമ്പർ പ്രസിദ്ധീകരിക്കണം. ബസ്സുകളുടെ മത്സരയോട്ടം തടയാൻ ജിയോ ടാഗ് ചെയ്യും. ബസ് ഉടമകളുടെ സൊസൈറ്റി ഇത് ചെയ്യണം. സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുന്നതിനൊപ്പം ബസ് ഓടിക്കുന്നയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുന്ന നടപടി തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. മത്സരയോട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഭൂരിഭാഗം അപകടങ്ങളുണ്ടാകുന്നത്. എന്നാൽ യാതൊരു തരത്തിലുമുള്ള മത്സരങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നാണ് ബസ് ഉടമകൾ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു ബാങ്ക് ജീവനക്കാരന്റെ മരണത്തിനിടയാക്കിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. സ്വകാര്യ ബസ്സുകളിൽ ഡ്രൈവർ, കണ്ടക്ടർ, ക്ലീനർ എന്നിവരെ നിയമിക്കുന്നതിന് യാതൊരു മാനദണ്ഡവും ഇതുവരെയില്ല. എന്നാൽ ഇനി അങ്ങോട്ട് പോലീസ് വെരിഫിക്കേഷന് ശേഷം മാത്രമായിരിക്കും ഈ ജോലികളിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നതെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതുൾപ്പെടെ യാതൊരുവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടില്ലെന്ന പോലീസ് ക്ലിയറൻസ് ലഭിച്ചാൽ മാത്രമേ സ്വകാര്യ ബസ്സിൽ ജീവനക്കാരനായി പ്രവേശനം അനുവദിക്കാവൂ എന്ന് ഉടമകൾക്കും നിർദ്ദേശം നൽകി. ബസ്സിലെ ഡ്രൈവിംഗ് സംബന്ധിച്ചുള്ള പരാതികൾ അറിയിക്കുന്നതിനായി ഒരു ഫോൺ നമ്പർ പതിപ്പിക്കാനും ഉടമകളോട് ആവശ്യപ്പെട്ടു. ആരുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നതെന്ന് മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കുകയും വേണം. ഇതിൽ ലഭിക്കുന്ന പരാതികളിൽ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ പിന്നീട് പതിപ്പിക്കുന്ന നമ്പർ എം വി ഡിയുടേതായിരിക്കും. ബസ്സിലെ എല്ലാ ജീവനക്കാർക്കും പരിശീലനം നൽകുന്നതിനായി ആർ ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പദ്ധതികൾ ആരംഭിക്കും. ബസ്സുകളുടെ മത്സരയോട്ടം ഒഴിവാക്കുന്നതിനായി ബസ്സുകളെ ജിയോ ടാഗ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി ഉടമകൾക്ക് മൂന്ന് മാസത്തെ സമയം അനുവദിച്ചു. ഇവർ മുൻകൈ എടുത്ത് ചെയ്യുന്നില്ലെങ്കിൽ ഇത് സർക്കാർ ചെയ്യും. ഇതോടെ വാഹനത്തിന്റെ വേഗതയിൽ ഉൾപ്പെടെ നിയന്ത്രണമുണ്ടാകും. ഇതിനൊപ്പം സമയം തെറ്റിച്ചോടുന്ന വണ്ടികൾക്ക് പിഴ ഈടാക്കുകയും ചെയ്യാമെന്നാണ് ഉടമകളെ അറിയിച്ചിരിക്കുന്നത്. ബസ് ഉടമകൾ തന്നെ ഇത് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ആളുകൾ കുറവാണെന്ന് കാണിച്ച് ട്രിപ്പ് കട്ട് ചെയ്യുന്ന ബസ്സുകൾക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. രാത്രി വൈകിയും ഓടേണ്ട റൂട്ടുകളിൽ ഈ ട്രിപ്പുകൾ ഒഴിവാക്കിയാൽ പെർമിറ്റ് ലംഘനത്തിന് നടപടി സ്വീകരിച്ച് പെർമിറ്റ് റദ്ദാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കളക്ഷൻ ഇല്ലാത്ത റൂട്ടിൽ സ്ഥിരമായി ഒരു ബസ് തന്നെ ഓടണമെന്ന് വാശി പിടിക്കില്ലെന്നും ബസ്സുകൾ മാറി ഓടാമെന്നും ഇക്കാര്യം ആർ ടി ഒമാരെ അറിയിച്ചാൽ മതിയെന്നും മന്ത്രി പറഞ്ഞു.